ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ശ്രീജയും നന്ദിനിയും ചേർന്ന് വീട് മുഴുവൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഈ വീട്ടിൽ എന്തൊരു ഉഷ്ണമായത്, ഫാനിനാണെങ്കിൽ കാറ്റുമില്ല. അതെങ്ങനെയാ ജാമ്പവാന്റെ കാലത്തെ സാധനങ്ങളല്ലേ ഇവിടെ കിടക്കുന്നത്, ഈ ജോലിയെല്ലാം ആ വേദയെ കൊണ്ട് ചെയ്യിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ശ്രീജ പറയാണ്, അതൊന്നും വേണ്ട, ആ കുട്ടിക്ക് ഇതൊന്നും ചെയ്ത് പരിചയം കാണില്ല. അപ്പോൾ നന്ദിനി പറയുകയാണ്, അത് ശരിയാ, അവളുടെ വീട്ടിൽ പിന്നെ ഇതെല്ലാം ചെയ്യാനും മെഷീനായിരിക്കുമല്ലോ, വെക്കാനും വിളമ്പാനും വരെ മെഷീനായിരിക്കും. അപ്പോൾ ശ്രീജ ചോദിക്കുക, നിനക്കെന്താ ആ കുട്ടിയോട് ഇത്ര ദേഷ്യം? നന്ദിനി ദേഷിച്ചു ചോദിക്കുക, ചേച്ചിക്ക് എന്താ അവളോട് ഇത്ര സഹാനുഭൂതി? അങ്ങനെ രണ്ടുപേരും പരസ്പരം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വേദയുടെ അമ്മയും മുത്തശ്ശിയും ചേർന്ന് കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ ആയിട്ട് അവിടേക്ക് വരുന്നു. സാധനങ്ങളൊക്കെ കണ്ടിട്ട് നന്ദിനി പെട്ടെന്ന് മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, എന്താ ഇതൊക്കെ? അപ്പോൾ മുത്തശ്ശി പറയുക, അത് പിന്നെ വേദയ്ക്കുള്ള സാധനങ്ങളാ, വീട്ടു സാധനങ്ങൾ, ഇങ്ങനൊരു ചടങ്ങില്ലേ അതിനു വേണ്ടി കൊണ്ടുവന്നതാ, എ സിയും ഫ്രിഡ്ജും ഒക്കെ. നന്ദിനിക്കാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഇനി അവൾ എ സിയിലാണോ കിടക്കാൻ പോകുന്നത്? ഈ സമയം വേദ പുറത്തേക്ക് വന്നിട്ട് അമ്മയും മുത്തശ്ശിയൊക്കെ കെട്ടിപ്പിടിക്കുന്നു. ഈ സമയം കൊണ്ട് നന്ദിനി അതെ അകത്തേക്ക് ചെന്നിട്ട് മാഷിനോടും കമലയോടും പറയുകയാണ്, ദേ നിങ്ങൾ രണ്ടുപേരും ഒന്ന് പെട്ടെന്ന് പുറത്തേക്ക് വന്നേ, വേദയുടെ അമ്മയും മുത്തശ്ശിയും വന്നിട്ടുണ്ട്, ഈ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്, നമ്മൾ പാവപ്പെട്ടവരല്ലേ, അതുകൊണ്ട് ഇവിടെ ഇല്ലാത്ത എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. മാഷ് പെട്ടെന്ന് പുറത്തേക്ക് വന്നിട്ട്, നിർത്ത്, എന്താ ഇതൊക്കെ, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ മുത്തശ്ശി പറയണം, മനസ്സിലാക്കാനൊന്നുമില്ല, ഇത് ഞങ്ങൾ ഞങ്ങളുടെ മകൾക്ക് നൽകുന്ന സമ്മാനങ്ങളാണ്, അങ്ങനെ ഒരു ചടങ്ങില്ലേ. അപ്പോൾ മാഷ് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് കൊടുക്കുന്നത് കൊള്ളാം, പക്ഷേ എൻ്റെ ഈ വീട്ടിലേക്ക് എന്തിനാ ഇതൊക്കെ കൊണ്ടുവന്നത്? അപ്പോൾ വേദയുടെ അമ്മ പറയുകയാണ്, അവളുടെ കല്യാണവും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, അവൾ സന്തോഷത്തോടെ ഈ വീട്ടിൽ കഴിയുന്നത് ഞങ്ങൾക്ക് കാണണം. മുത്തശ്ശി പറയുകയാണ്, കല്യാണം കഴിഞ്ഞ് വന്ന് ഞങ്ങളുടെ കുട്ടിക്ക് ഞങ്ങൾ കൊടുക്കുന്ന സമ്മാനങ്ങളായിട്ട് വേണം ഇത് കണക്കാക്കാൻ. പെട്ടെന്ന് മാഷ കമലയോട് പറയുകയാണ്, ഓഹോ കേട്ടില്ലേ, തങ്ങളുടെ മകൾ ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സന്തോഷിപ്പിക്കുകയാണ്. അങ്ങനൊന്നും വിചാരിക്കരുതെന്ന് മുത്തശ്ശി പറയുമ്പോഴും മാഷ് പറയുകയാണ്, എൻ്റെ മകനും നിങ്ങളുടെ മകളുമായിട്ടുള്ള വിവാഹം നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു അല്ലേ? ജില്ലാ ജഡ്ജ് ശങ്കരനാരായണനും ഇത് അംഗീകരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയോട് അവൾക്ക് ബഹുമാനവും അവൾ ഇനി ഈ കുടുംബത്തിലാണ് ജീവിക്കുന്നതെന്നും അവൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? അപ്പോൾ മാഷ് പറയുകയാണ്, ഞാൻ ചോദിച്ചത് ജഡ്ജി ശങ്കരനാരായണൻ ഇത് അറിഞ്ഞോ ഇല്ലയോ എന്നാണ്. അപ്പോൾ വേദയുടെ അമ്മ പറയുകയാണ്, ഇല്ല, ശങ്കരേട്ടൻ ഇതൊന്നും അറിയില്ല. അപ്പോൾ മാഷ് പറയുകയാണ്, അങ്ങനെ അറിയാമെങ്കിൽ അയാൾക്കൂടെ ചേർത്തുള്ള മറുപടി നിങ്ങളുടെ കയ്യിൽ കൊടുത്തുവിടാൻ വേണ്ടിയാണ് ഞാനത് ചോദിച്ചത്. അച്ഛനും മകനും വന്ന് അപമാനിച്ചതിന് പുറകെ ഇതും കൊണ്ടുവന്ന് നിങ്ങളും കൂടി അപമാനിക്കുകയാണല്ലേ മുത്തശ്ശി, ഇത് അപമാനമൊന്നുമല്ല, ഇത് ഞങ്ങളുടെ സമ്മാനമാണെന്ന് പറയുമ്പോൾ മാഷ് പറയുകയാണ്, ഇത് ഞങ്ങൾക്ക് അപമാനം തന്നെയാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം നിങ്ങൾ കൊമ്പത്തുള്ള ആളുകളാണ്. പിന്നെ നിങ്ങളുടെ മകളുടെ പണം കണ്ടിട്ടാണ് നിങ്ങളുടെ മകളെ ഈ വീട്ടിൽ നിർത്തിയിരിക്കുന്നതെന്നാണ് നിങ്ങളുടെ വീട്ടുകാർ വന്ന് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നിങ്ങളും കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കുള്ള വില ഞങ്ങൾക്കില്ലെന്നും നിങ്ങളുടെ അടുത്ത് പോലും ഞങ്ങൾ എത്തില്ലെന്നും അറിയാവുന്നത് കൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ഭിക്ഷയാണിത്. മുത്തശ്ശി അങ്ങനൊന്നും വിചാരിക്കരുതെന്ന് പറയുമ്പോൾ മാഷ് പറയുകയാണ്, നിങ്ങൾക്കൊക്കെ സന്തോഷം ഡിഷ് വാഷറും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എ സിയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല, അന്നു കിട്ടുന്ന ഒരു ഉരുള ചോറാണ് ഞങ്ങളുടെ സന്തോഷം. ആ സന്തോഷത്തിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ പണക്കൊഴുപ്പുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഒരിക്കലും ഞങ്ങൾ അങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല.
രണ്ട് കുടുംബങ്ങളും സന്തോഷത്തോടെ ജീവിക്കണമെന്നേ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ മാഷ് പറയുകയാണ്, ഈ രണ്ട് കുടുംബങ്ങളും ഒരിക്കലും ഒന്നാവാൻ ചാൻസ് ഇല്ല. വൈകുണ്ഠവും പാതാളവും തമ്മിലുള്ള വ്യത്യാസമുണ്ട് നമ്മൾ രണ്ട് കുടുംബങ്ങൾക്കിടയിലും. നിങ്ങൾ ഞങ്ങളുടെ സന്തോഷമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മകളുടെ തെറ്റ് നിങ്ങൾ തിരുത്തുക, അല്ലാതെ ഈ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടല്ല. ദയവ് ചെയ്ത് ഇതെല്ലാം കൊണ്ടുപോകണം. ഈ സമയം തന്നെ വിക്രം അവിടേക്ക് വരുവാണ്. വിക്രം ഇതെല്ലാം കണ്ടിട്ട് എന്താ ഇത്? അപ്പോൾ പെട്ടെന്ന് കമല പറയുകയാണ്, അത് പിന്നെ വേദയ്ക്ക് അവരുടെ വീട്ടുകാർ കൊടുത്ത സമ്മാനങ്ങളാണ്. വിക്രം ചോദിക്കുകയാണ്, എന്തൊക്കെയാ മുത്തശ്ശി ഇത്? ഇത് വീട്ടു സാധനങ്ങളല്ലേ? അല്ല, നിങ്ങൾ നിങ്ങളുടെ മകളുടെ വിവാഹം അംഗീകരിച്ചു കഴിഞ്ഞോ ഞാനുമായിട്ടുള്ളത്? ഞാൻ കരുതിയിരുന്നത് ഇവൾക്ക് മാത്രമാണ് ഭ്രാന്തെന്നാ. ഇപ്പോൾ നിങ്ങളുടെ കുടുംബക്കാർക്ക് മുഴുവൻ ഭ്രാന്താണെന്ന് തെളിയിക്കാനാണ് ഈ സാധനങ്ങളായിട്ട് വന്നത്. പെട്ടെന്ന് വേദയ്ക്ക് ദേഷ്യം വന്നിട്ട് വിക്രം എന്ന് വിളിക്കുമ്പോൾ വിക്രം ചോദിക്കുകയാണ്, അല്ല എന്താടി ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒരു വണ്ടി സാധനങ്ങളുമായിട്ട് ഈ വീട്ടിലേക്ക് ആരും വന്നു കയറില്ല. പക്ഷേ പണത്തിന്റെ അഹങ്കാരം നിന്റെ കുടുംബക്കാർക്ക്. വേദ പറയുകയാണ്, നിങ്ങൾക്കിത് വേണ്ട എങ്കിൽ സ്വീകരിക്കേണ്ട, പക്ഷേ എന്റെ വീട്ടുകാരെ അപമാനിക്കാതിരുന്നാൽ മതി. അപ്പോൾ പെട്ടെന്ന് വിക്രം പറയുകയാണ്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എത്രയും പെട്ടെന്ന് ഈ വണ്ടി മാലിന്യം എടുത്തുകൊണ്ട് പൊക്കോണം, അല്ലെങ്കിൽ ഇത് ഞാൻ തീയിട്ട് കത്തിക്കും, കേട്ടല്ലോ. എന്നിട്ട് മുത്തശ്ശിയോടായിട്ട് വിക്രം പറയുകയാണ്, നിങ്ങളുടെ മകളായിട്ട് തന്നെ കുറേ ടെൻഷൻ എനിക്ക് തരുന്നുണ്ട്, പിന്നെ നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് എനിക്ക് ടെൻഷൻ തരാൻ വരരുത്. എന്നിട്ട് വിക്രം അകത്തേക്ക് പോകുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് കമല വന്നിട്ട് അമ്മയോടും മുത്തശ്ശിയോടായിട്ട് പറയുകയാണ്, നോക്കൂ, ഒരു മകളെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് നടത്തുന്ന ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാനാ, ഈ വിവാഹം ഈ എൻ്റെ വീട്ടുകാരും എൻ്റെ മകനും അംഗീകരിച്ചിട്ടേ ഇല്ല. പിന്നെ ഞാനായിട്ട് എന്ത് ചെയ്യാനാ? നിങ്ങൾ ഈ സാധനങ്ങളെല്ലാം തിരികെ കൊണ്ടുപോകണം. എന്നിട്ട് കമല വേദയോട് പറയുകയാണ്, മോളെ, നീ നിന്റെ അമ്മയോടും മുത്തശ്ശിയോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്. ഒരു കപ്പ് ചായ കൊടുത്ത് അകത്തിരുത്തി കാര്യങ്ങൾ സംസാരിക്കേണ്ടതാണ്. പക്ഷേ എനിക്കത് ചെയ്യാനുള്ള നിവൃത്തിയില്ല. ഞാൻ എന്ത് ചെയ്യാനാണ്? നീ ഈ സാധനങ്ങൾ കൊണ്ടുപോകാൻ നിന്നോട് നിന്റെ അമ്മയോടും മുത്തശ്ശിയോടും പറയേ എന്ന് പറഞ്ഞിട്ട് കമല അകത്തേക്ക് പോകുന്നു. പെട്ടെന്ന് മുത്തശ്ശി പറയുകയാണ്, ഞാൻ കരുതി ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് സന്തോഷത്തോടെയാണ് നീ ഇവിടെ കഴിയുന്നത്, എല്ലാവരും നിന്നെ അംഗീകരിച്ചെന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. അപ്പോൾ വേദ പറയുകയാണ്, അമ്മ എന്നെ അംഗീകരിച്ചു കഴിഞ്ഞു, പക്ഷേ വീട്ടിൽ എല്ലാവരും എന്നെ അംഗീകരിച്ചിട്ടില്ല. നിങ്ങൾ ഒരു വാക്ക് ഇതിനെപ്പറ്റി എനിക്ക് സൂചന തന്നായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ ഇതൊന്നും വേണ്ട എന്ന്. മുത്തശ്ശി ഇനി ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അമ്മ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ദയവേത് മുത്തശ്ശി ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇത് ഇവർക്ക് കൂടി അപമാനം തന്നെയാണ്. നമ്മൾ അവരെ അപമാനിച്ചതായിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. മുത്തശ്ശി ഈ സാധനങ്ങളുമായിട്ട് ഇവിടെ നിന്ന് പോകണം എന്ന് വേദ സങ്കടപ്പെട്ട് പറയുന്നു. രണ്ടുപേരും വിഷമിച്ച് അവിടെ നിന്ന് പോവുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് വേദ അകത്തേക്ക് ചെന്നിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയം വിക്രം വന്നിട്ട്, ഡി വേതാളം, നീ എനിക്ക് ഒരു ദിവസം പോലും സമാധാനം തരില്ല അല്ലേ? നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. അപ്പൊ വേദ പറയാണ്, എന്റെ കുടുംബക്കാർക്ക് ഭ്രാന്തെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? രണ്ടുപേരും പരസ്പരം അടിയിടുമ്പോൾ മാഷ് പറയുകയാണ്, മതി നിർത്ത് കമലേ, നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഇതിനെല്ലാം കാരണക്കാരൻ നിന്റെ മകനാണെന്ന്. ഈ കുടുംബത്തിന്റെ മാനവും മര്യാദയും എല്ലാം ഇല്ലാതാക്കിയത് ഇവൻ തന്നെയാണ്. അപ്പോ വേദ ചോദിക്കുകയാണ്, മാഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാനവും മര്യാദയും പറ്റിയൊക്കെ പറഞ്ഞല്ലോ, നേരത്തെ കുറച്ച് മുൻപ് എൻ്റെ വീട്ടുകാരോട് ചെയ്തത് മര്യാദയാണോ? അപ്പൊ പെട്ടെന്ന് വിക്രം അതിൽ ഇടപെടുമ്പോൾ വേദ പറയുകയാണ്, ഞാൻ വിക്രത്തിനോടല്ല സംസാരിക്കുന്നത്, ഞാൻ ഈ കുടുംബനാഥനോടാണ് സംസാരിക്കുന്നത്. പേരക്കുട്ടിയെ കാണാനായിട്ട് മുത്തശ്ശിയും അമ്മയും വന്നു. കൈയും വീശി വരാൻ പാടില്ലാത്തത് കൊണ്ട് കുറച്ച് സാധനങ്ങളും കൊണ്ടുവന്നു. അത് അത്ര വലിയ അപരാധമാണോ? അപ്പൊ പെട്ടെന്ന് നന്ദിനി പറയുകയാണ്, അത് പിന്നെ പേരക്കുട്ടിയെ കാണാൻ വരുമ്പോൾ കുറച്ച് പലഹാരങ്ങളോ സാരിയോ അങ്ങനെയൊക്കെയല്ലേ കൊണ്ടുവരേണ്ടത്. ഇത് ഒരു വീട്ടിലെ മുഴുവൻ സാധനങ്ങളുമായിട്ടല്ലേ വന്നത്. എന്തിന് ചട്ടിയും കലവും വരെ ഉൾപ്പെടെയല്ലേ കൊണ്ടുവന്നത്? അത് ഈ വീട്ടിൽ ഒന്നുമില്ലെന്ന് കരുതി മനഃപൂർവ്വം അപമാനിക്കാനല്ലേ കൊണ്ടുവന്നത്? അപ്പോൾ വേദ പറയുകയാണ്, സമ്മാനത്തിന്റെ അളവ് നോക്കിയല്ല, അത് കൊണ്ടുവന്ന മനസ്സ് നോക്കിയാണ് മൂല്യം കണക്കാക്കേണ്ടത്. അത് മാത്രമല്ല, മര്യാദയോടെ അത് വേണ്ടാന്ന് പറയാലോ, അഭിമാനത്തോടെ കൊണ്ടുപോയിക്കോളാനും പറയാമായിരുന്നല്ലോ. പക്ഷേ അത് സ്വന്തം അഭിമാനത്തിന് വേണ്ടി മറ്റുള്ളവരെ അപമാനിക്കുന്നത് ശരിയല്ല. അപ്പോ വിക്രം പറയാണ്, മതി നിർത്തിക്കോ, നീ ആരോടാ സംസാരിക്കുന്നത് നിനക്കറിയാവോ? അപ്പോ വേദ പറയുകയാണ്, തെറ്റ് കണ്ടാൽ ആ നിമിഷം തന്നെ ചൂണ്ടിക്കാണിക്കണമെന്ന് കുട്ടികളെ പഠിപ്പിച്ച പ്രസിഡന്റിന്റെ അവാർഡ് നേടിയ സുധാകര മാഷിനോട് തന്നെയാ. വിക്രം പറയാണ്, ഒരു കുടുംബത്തിലേക്ക് കയറി വന്ന് അവരെല്ലാം അപമാനിക്കാൻ ശ്രമിച്ച അവരെ എന്ത് ചെയ്യണമെന്ന് ഒരു മാഷും എന്നെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പൊ വേദ പറയുകയാണ്, ബലം പ്രയോഗിച്ച് ദേഹത്ത് തൊട്ടാ കൈയും കാലും അടിച്ചൊടിക്കില്ലേ? അത് ഒരു മാഷും പഠിപ്പിച്ചിട്ടല്ല, പക്ഷേ നമ്മൾ അത് ചെയ്യാറില്ലേ? അത് എപ്പോഴും ഓർമ്മ വേണം. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. വേദ മാഷിനോട് പറയുകയാണ്, ആയുധത്തെക്കാൾ മൂർച്ച വാക്കുകൾക്കാണെന്നും അത് മുതിർന്നവരോട് എങ്ങനെ പെരുമാറണമെന്നും എനിക്ക് നന്നായിട്ടറിയാം. മാഷ് അതൊന്നും പഠിപ്പിക്കാത്തത് കൊണ്ടാണോ മാഷിന്റെ മകൻ വിക്രം എന്റെ മുത്തശ്ശിയെ ഭ്രാന്തി എന്ന് വിളിച്ചത്? വിക്രം പറയുകയാണ്, ഞാൻ അങ്ങനൊന്നും വിളിച്ചിട്ടില്ല. അപ്പോ വേദ പറയുകയാണ്, നേരിട്ട് വിളിക്കുന്നതും എന്റെ കുടുംബക്കാർക്ക് മുഴുവൻ ഭ്രാന്താണെന്ന് പറയുന്നതും എല്ലാം സെയിം അല്ലേ? മാഷി കാണിച്ചത് തെറ്റാണെന്ന് ഞാൻ പറയും. ഇത് കേട്ടിട്ട് മാഷ് പറയണം, പിന്നെ ഞാൻ എന്താ വേണ്ടത്? ഇതെല്ലാം അംഗീകരിച്ച് സാധനങ്ങളെല്ലാം ഏറ്റുവാങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും അംഗീകരിക്കണമായിരുന്നു. എൻ്റെ അപമാനം എന്തും ഞാൻ സഹിക്കണമായിരുന്നു. അപ്പോൾ വേദ പറയാണ്, ഒരിക്കലും വേണ്ട. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ അമ്മയും മുത്തശ്ശിയെ അകത്തേക്ക് വിളിച്ചു വരുത്തി അഭിമാനത്തോടെ മര്യാദയോടെ സംസാരിക്കാമായിരുന്നല്ലോ. അങ്ങനെ ആയിരുന്നെങ്കിൽ മാഷിനെ ഞാൻ ഈ കാര്യത്തിൽ അംഗീകരിക്കായിരുന്നു. പക്ഷേ മാഷി ചെയ്തത് തെറ്റ് തന്നെയാണ്. ഞാൻ ഈ സംസാരിച്ചതിൽ എന്തെങ്കിലും തെറ്റായിട്ടുണ്ടെങ്കിൽ മാഷ് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് തൊഴുതു നിൽക്കുകയാണ് വേദ. പെട്ടെന്ന് മാഷിനൊന്നും സംസാരിക്കാനില്ലാതെ പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം കണ്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് കമല. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank.